Situated in the Edgbaston neighborhood of Birmingham, England, UK, is the main campus of the University of Birmingham, also referred to as the Edgbaston campus. The expansive, scenic campus combines contemporary design with old red brick structures to create an energizing atmosphere for students, employees, and guests. I am here, Birmingham University, University of ബർമിംഗ്ഹാമിന്റെ അടുത്തുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ക്യാമ്പസിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിന്റെ ഉള്ളിലേക്ക്, ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലേക്ക് നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിലെ ലൈബ്രറി, അതിലെ കാഴ്ചകളായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒമ്പതാമത്തെ നിലയിൽ, ലൈബ്രറിയുടെ ഒമ്പതാമത്തെ നിലയിൽ വില്യം ഷേക്സ്പിയറുടെ മെമ്മോറിയൽ ഹാളിൽ വെച്ചുള്ള മനോഹരമായ ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന കാഴ്ചകൾ ഇന്നലെ നമ്മൾ കണ്ടു. അതിനു മുമ്പുള്ള ദിവസം ബക്കിംഗ്ഹാം പാലസിലെ കാഴ്ചകൾ നമ്മൾ കണ്ടു. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ കാംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ കാണുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിലെ ക്യാമ്പസ് ആണ്. ഇതാണ് University of Birmingham campus. University of Birmingham ബിൽഡിങ്ങുകൾ, അതിന്റെ സമുച്ചയങ്ങൾ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വില്യം ഷേക്സ്പിയർ കളിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ വീട്, ന്യൂട്ടൻ്റെ ആപ്പിൾ മരം, ഇവയൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മുടെ കാഴ്ചകളായിരുന്നു. എങ്കിൽ ഇന്ന് നമ്മുടെ കാഴ്ചയായി എത്തിയിരിക്കുന്നത് the university of ബർമിംഗ്ഹാമിൻ്റെ ക്യാമ്പസാണ്. ആ ക്യാമ്പസിനുള്ളിലാണിപ്പോൾ നമ്മളുള്ളത്. സെമിനാറുകൾ നടത്തപ്പെടുന്ന ഹാളിനടുത്താണ്. തൊട്ടടുത്ത് ലെക്ചർ ഹാൾ കാണാം. അതുപോലെ ജിംനേഷ്യം കാണാം. യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിലെ യൂണിവേഴ്സിറ്റി സെൻറ്ററിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാം ക്യാമ്പസിൻ്റെ ഉൾഭാഗം. സ്റ്റുഡൻസിന്, വിദ്യാർത്ഥികൾക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ഇരിപ്പിടങ്ങൾ, പച്ച വിരിച്ച മൈതാനങ്ങൾ, ഇവയൊക്കെയും the university of ബർമിംഗ്ഹാമിൻ്റെ കാഴ്ചകളാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിൻ്റെ ക്യാമ്പസിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ യാത്ര നിങ്ങളേറെ ഇഷ്ടപ്പെടുന്ന, ഞാനേറെ ഇഷ്ടപ്പെടുന്ന Manchester City, Manchester United, Arsenal, Liverpool തുടങ്ങിയ ടീമുകൾ പ്രാക്ടീസ് ചെയ്യുന്ന സ്റ്റേഡിയങ്ങളിലേക്കാണ്. ആ സ്റ്റേഡിയങ്ങളും കളിക്കാരെയൊക്കെ പരിചയപ്പെടലാകട്ടെ നമ്മുടെ അടുത്ത ദിവസങ്ങളിലെ യാത്രകൾ. യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിലെ, ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനേറെ ഇഷ്ടപ്പെടുന്ന ന്യൂസ് ചാനലായ BBC news ചാനലിൽ അവിടേക്കും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് യാത്ര പോകാം. ആ BBC news ചാനലിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ, വിവരങ്ങളൊക്കെയും നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഇതുപോലെ പങ്കുവെക്കാം.
ചരിത്രമുറങ്ങുന്ന ഇംഗ്ലണ്ടിൻ്റെ ഓരോ വഴികളിലും നമ്മൾ പരിചിതരാകുകയാണ്, പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലേക്കുള്ള കവാടം. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൻ്റെ 9 നിലയുള്ള വലിയ ലൈബ്രറി ആയിരുന്നു നമ്മൾ കണ്ടതെങ്കിൽ ഇന്ന് നമ്മളിവിടെ കാണുന്നത് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി ലൈബ്രറിയാണ്. ഇംഗ്ലണ്ടിലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും ഒത്തുചേരാം.